അന്ന് ജീവിച്ചിരുന്ന മഹാന്മാർ കൊലകൊമ്പന്മാരായിരുന്ന മഹാന്മാർ, ബഹുമാനപ്പെട്ട ഞണ്ടാടി ശൈഖ് അബൂബക്കർ ഹിസ്നി ഞണ്ടാടി റളിയല്ലാഹു അൻഹു. ആരായിരുന്നു അബൂബക്കർ ഹിസ്നി ഞണ്ടാടി? ചരിത്രം പരിശോധിച്ചു നോക്കൂ. അന്ന് കാലത്ത് ജീവിച്ചിരുന്ന മുഴുവൻ ഔലിയാക്കന്മാരുടെയും ശൈഖായിരുന്നു അബൂബക്കർ ഹിസ്നി ഞണ്ടാടി റളിയല്ലാഹു അൻഹു. കാലഘട്ടത്തിന്റെ ഖുതുബും ഗൗസുമായിരുന്നു അവർ. അബൂബക്കർ ഹിസ്നി ഞണ്ടാടി റളിയല്ലാഹു അൻഹു ഔലിയാക്കളിലെ സിംഹമെന്നാണ് അവർ അറിയപ്പെട്ടിട്ടുള്ളത്. കാരണം അത്രയും ഗാംഭീര്യത്തോടെ ലോകത്ത് ബഹുമാനപ്പെട്ട കണിയാപുരം അൽ ഖുതുബുൽ ഫർദ് അബ്ദുൾ റസാഖ് മുസ്താൻ വലിയുല്ലാഹി കണിയാപുരം റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മുഴുവൻ മഹാരഥന്മാർ ആ കാലഘട്ടത്തിൽ ഇന്ന് ഈ ലോകത്ത് അറിയപ്പെട്ടിട്ടുള്ള മുഴുവൻ മഹാരഥന്മാരുടെയും ശൈഖാണ് ശൈഖ് അബൂബക്കർ ഹിസ്നി ഞണ്ടാടി റളിയല്ലാഹു അൻഹു. ബഹുമാനമുള്ള ശൈഖുനായുടെയും ശൈഖാണ്, ശൈഖുനാന്റെ വാപ്പയുടെയും ശൈഖാണ്. ആര്? ശൈഖ് അബൂബക്കർ ഹിസ്നി ഞണ്ടാടി റളിയല്ലാഹു അൻഹു. അവരൊക്കെ ആരാണെന്നറിയുമോ? അവരുടെ അടുത്തേക്കൊക്കെ ചെല്ലുമ്പോൾ മഹാന്മാർ വിറച്ചു പോകാറുണ്ട്. മഹാന്മാർ വിറച്ചുകൊണ്ടാണ് അവരുടെ ഹദ്റത്തിലേക്ക് ചെല്ലാറുള്ളത്. അത്രയും ഭയമായിരുന്നു. ബഹുമാനപ്പെട്ട കണ്യാല മൗലയുടെ ഒരു ചരിത്രത്തിൽ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട കണ്യാല മൗല റളിയല്ലാഹു അൻഹു അബൂബക്കർ ഹിസ്നി ഞണ്ടാടി റളിയല്ലാഹു അൻഹുവിനെ വളരെ ചെറുപ്രായത്തിൽ, വളരെ ചെറുതായിരുന്ന സമയത്ത് കാണാൻ പോയ ഒരു അനുഭവം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഞണ്ടാടി ശൈഖ് അവർകൾ ഇരിക്കുന്ന സദസ്സിലേക്ക് ആ കസേരയിലിരിക്കുന്ന ആ കസേര ആ ഇരിക്കുന്ന കസേരയിൽ നിന്ന് ഒരിക്കൽ പോലും ബഹുമാനപ്പെട്ട ഞണ്ടാടി ശൈഖ് ഒന്നും എഴുന്നേൽക്കാറില്ല. ആര് വന്നാലും അവിടെ തന്നെ ഇരിക്കുള്ളൂ. കന്യാല മൗല റളിയല്ലാഹു അൻഹു അവരുടെ അടുത്തേക്ക് കാണാൻ വേണ്ടി ചെന്നപ്പോ കാലെടുത്ത് തോളത്തേക്ക് വച്ചു കൊടുത്തു. കുറച്ചു നേരത്തേക്ക് കാലെടുത്ത് തോളത്ത് വച്ചു. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അതിന്റെ ഭാരമാണ് ഇന്ന് കന്യാലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തോളത്ത് വച്ച കാലിന്റെ ഭാരം എത്രയുണ്ടെന്ന് ലക്ഷക്കണക്കിന് മുരീദന്മാരെ തർബിയത്ത് ചെയ്യുന്ന മഹാനാണ് ആര്? ബഹുമാനപ്പെട്ട കന്യാല അബ്ദുല്ലാഹി ഖാദിരി മൗല റളിയല്ലാഹു അൻഹു. അത്രയും ലോകത്ത് ഘനഗംഭീരമായി കഴിഞ്ഞുപോയ മഴ മുഴുവൻ മഹാരഥന്മാരുടെയും ശൈഖായ അബൂബക്കർ ഹിസ്നിയിൽ ഞണ്ടാടി റളിയല്ലാഹു അൻഹു തങ്ങൾ പോലും ബഹുമാനപ്പെട്ട ശൈഖുന വന്നാൽ അവിടുത്തെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് സ്വീകരിക്കുമായിരുന്നു. ആര് വന്നാലും അവർ എഴുന്നേൽക്കാറില്ല. ശൈഖുന കടന്നു വന്നാൽ, സ്വന്തം ശിഷ്യനാണ്, പക്ഷേ ബഹുമാനമുള്ള ശൈഖുന കടന്നു വന്നാൽ അവർ എഴുന്നേൽക്കും. അവർക്കറിയാം, അവർക്കറിയാം ഈ വരുന്നത് ആരാണ് എന്ന്. നിങ്ങൾ നോക്കൂ, ഖുതുബുസ്സമാൻ മാടവൻ അബൂബക്കർ ആലുവായി റളിയല്ലാഹു അൻഹു. ആരാണ് മാടവൻ അബൂബക്കർ ആലുവായി? അവരുടെ ചരിത്രം ഇന്നും വ്യക്തമാണ്.